വീടിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷ ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. വാണിയന്നൂർ നടുവട്ടം സ്വദേശി മേടമൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോയാണ് കത്തിനശിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഉടമ പോലീസിൽ പരാതി നൽകി. ശനിയാഴ്ച ഉച്ചയോടെ ഓട്ടം പോയതിനു ശേഷം വീടിന് ചേർന്ന് പോർച്ചിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയാണ് ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചത്. വീടിന്റെ ജനൽ ചില്ല് പൊട്ടുന്ന ശബ്ദം കേട്ട് ഉടമ മേടമൽ കരീം പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഓട്ടോറിക്ഷ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വീട്ടുകാരും അയൽവാസികളും ചേർന്ന് തീയണച്ചെങ്കിലും ഓട്ടോ പൂർണ്ണമായും കത്തിനശിച്ചു. പെട്ടെന്ന് തന്നെ തീയണച്ചതിനാൽ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും തീ പടരാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ലെന്ന് ഉടമ പറഞ്ഞു.
അത് ഫ്രണ്ടിൽ നിന്നാണ് കത്തിയിട്ടുള്ളത്. ഷോർട്ട് കട്ടായിട്ടുള്ള കത്തിയതുള്ളതായ ഒരു ഒന്നും കാണുന്നില്ല. ആരെങ്കിലും കത്തിച്ചതായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. ഇപ്പോൾ സ്റ്റേഷനിൽ പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
വേറെ വല്ല സംശയം കാര്യങ്ങളൊന്നും?
സംശയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ പിന്നെ ഈ ചൂടിന് ചൂടിൻ്റെ സമയത്ത് ഇനി എന്ത് എന്തൊക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്താണെന്ന് അറിയില്ല.
എത്ര രൂപ നഷ്ടമുണ്ടാവും?
ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിനായിരം ഉറുപ്പ്യേൻ്റെ ഒരു ലക്ഷം നഷ്ടപരിഹാരം. ചില്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്.
എങ്ങനെ?
വീടിൻ്റെ ജന ജനൽ ചില്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ടെറസിനൊക്കെ കൂടുതൽ കാര്യങ്ങൾ കരികളും കാര്യങ്ങളൊക്കെ നഷ്ടപരിഹാരം നഷ്ടം വന്നിട്ടുണ്ട്.
പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.